ലഹരി എന്ന് പറയുന്നത് സ്നേഹവും ബന്ധങ്ങളും ഒക്കെയാണ് നമുക്ക് ലഹരി തരേണ്ടത്. നല്ല കലാസൃഷ്ടികളാണ് നമുക്ക് ലഹരി തരേണ്ടത്. സാഹിത്യ സൃഷ്ടികളാണ് ലഹരി തരേണ്ടത്. കായിക പ്രവർത്തനങ്ങളാണ് ലഹരി തരേണ്ടത്. അല്ലാതെ കൃത്രിമമായിട്ടുള്ള ഒരു സിഗരറ്റോ ബാക്കിയുള്ള കാര്യങ്ങളോ മയക്കുമരുന്നോ മദ്യമോ ഒന്നും, അതൊക്കെ കൃത്രിമമായ ലഹരിയാണ്. അത് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഒക്കെ നശിപ്പിക്കുന്നതാണെന്നുള്ള ഒരു ബോധവൽക്കരണം വീടുകളിൽ നിന്ന് തന്നെ തുടങ്ങണം. അതിൻ്റെ അവയർനെസ് ബാക്കിയുള്ള ഇപ്പോൾ എസ് കെ എൻ നടത്തുന്നു. എസ് കെ എനും ഞാനും തമ്മിൽ സാമ്യമുണ്ട്. എസ് കെ എൻ കോളേജ് അധ്യാപകനായിരുന്നു. എസ് കെ എൻ അതിനുശേഷം ആകാശവാണിയിൽ ഞാൻ കോളേജ് അധ്യാപകനായിരുന്നു. ഞാൻ കാഷ്വൽ ആർട്ടിസ്റ്റായിരുന്നു ആകാശവാണിയിൽ. അതിനുശേഷം ഞാൻ സിനിമയിലും അദ്ദേഹം സിനിമയിൽ തിരക്കഥാകൃത്തായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങൾ വന്നിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ വാക്കുകളിലൂടെ ഞങ്ങളുടെ പ്രവൃത്തിയിലൂടെ ഞങ്ങൾ കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്, അപ്പോൾ എനിക്ക് ഒരു ലഹരിയും ഇല്ലാതെ തന്നെ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു, ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ കഴിയുന്നു, ജീവിതത്തിൻ്റെ ലഹരി ആസ്വദിക്കുന്നു. പഠിത്തം ഒരു ലഹരിയായിട്ട് കണക്കാക്കുക. പഠിത്തം എന്ന് പറയുമ്പോൾ മാത്രം അയ്യോ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അങ്ങനെയല്ല. നമ്മൾ കളിക്കുന്ന പോലെ, നമ്മൾ ടി വി കാണുന്ന പോലെ, നമ്മൾ സിനിമ കാണുന്ന പോലെ പഠിത്തവും ഒരു ലഹരിയായിട്ടെടുത്ത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഇന്ന് രണ്ട് പേജ് പഠിച്ചു, അല്ലെങ്കിൽ രണ്ട് പാഠം പഠിച്ചു, അതിൻ്റെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ വേറെയാണ്. അപ്പോൾ ആര് ചോദിച്ചാലും എനിക്ക് അതിൻ്റെ പാഠങ്ങളുടെ ഉത്തരം പറയാൻ കഴിയുമെന്ന് പറഞ്ഞ് ആ ലഹരിയിലേക്ക് മാ സ്വയം മാറുക, അല്ലെങ്കിൽ അവനെ മാറ്റിയെടുക്കാൻ രക്ഷകർത്താക്കൾ ശ്രമിക്കുക. ബെറ്ററായിട്ടുള്ള ഒരു സൊസൈറ്റിയെ വാർത്തെടുക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കും ഉണ്ട്.
കുടുംബങ്ങളിൽ കൂട്ടുകൂടിയ പത്ത് വർഷങ്ങൾ.